തപാൽ വോട്ട് പൊട്ടിച്ച് തിരുത്തിയെന്ന വിവാദ പ്രസംഗത്തിൽ CPIM മുതിർന്ന നേതാവ് ജി സുധാകരനെതിരെ കേസ്. ആലപ്പുഴ സൗത്ത് പോലീസാണ് കേസെടുത്തത്. നിയമോപദേശം കിട്ടിയതിന് പിന്നാലെയാണ് പോലീസിന്റെ നടപടി. ജി സുധാകരന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തും. കേസെടുത്തതിൽ പോലീസിന് വീഴ്ചയെന്ന് CPIM ജില്ലാ സെക്രട്ടറി R Nasar പറഞ്ഞു. പ്രാഥമിക അന്വേഷണം നടത്താതെയാണ് FIR ഇട്ടതെന്നും ജി സുധാകരൻ പറഞ്ഞ സംഭവം നടന്നിട്ടില്ല എന്നും R Nasar 24നോട് പറഞ്ഞു.
സുധാകരൻ സാഹ് പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം ഉദ്ദേശിച്ച രൂപത്തിലല്ല, പറഞ്ഞ രൂപത്തിലല്ല വാർത്തയായിട്ട് വന്നതെന്നു പറഞ്ഞ് അദ്ദേഹം ഇന്നലെ നിഷേധിച്ചിട്ടുണ്ടല്ലോ, നിഷേധിച്ചു കഴിഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ അങ്ങനെ പറയട്ടേ ഇല്ല. കാരണം വെച്ചാൽ പറയുന്ന വെച്ചാൽ അങ്ങനെ സംഭവമില്ല. ഇല്ലാത്ത ഒരു സംഭവത്തെക്കുറിച്ചാണ് പുള്ളി ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് വന്നത്. അതിപ്പം ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഒരു FIR ഇടുമ്പോഴത്തേക്ക് അന്വേഷണം നടത്തണ്ടേ? പ്രാഥമിക അന്വേഷണത്തിൽ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് FIR ഇടാൻ ഒക്കൂ. ഇല്ലാത്തൊരു കാര്യമാണ് അത്. ഉള്ള കാര്യമാണ് പറയുന്നെങ്കിൽ നമുക്ക് മനസ്സിലാകും. ഇല്ലാത്ത ഒരു കാര്യം ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞ് പുള്ളി ഊഹിച്ച് ഇങ്ങനെ ഒരു വർത്താനം ഒരു പറഞ്ഞ അതാ അത് പറഞ്ഞത് പുള്ളി ഈ പത്രങ്ങളിലും മറ്റു മാധ്യമങ്ങളിലും വന്ന പോലെ അല്ല കാര്യമാണ് അല്ല പറഞ്ഞതെന്നുള്ളത് അദ്ദേഹം തന്നെ നിഷേധിക്കുകയും ചെയ്തു.
തപാൽ വോട്ട് തിരിമറി CPIM കേരളത്തിലുടനീളം ചെയ്യുന്നതാണെന്ന് ജി സുധാകരൻ സത്യസന്ധനായതുകൊണ്ടാണ് പറഞ്ഞത് എന്നും UDF convener Adoor Prakash പറഞ്ഞു.
അല്ല, ഞാൻ സർട്ടിഫിക്കറ്റല്ലോ, അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കത കൊണ്ടായിരിക്കും ഈ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ്. പണ്ട് ഞങ്ങളൊക്കെ ഇന്നത് ചെയ്തിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് നിഷ്കളങ്കത കൊണ്ട് ഞാനിപ്പോൾ അദ്ദേഹത്തിന് സർട്ടിഫിക്കറ്റ്
അദ്ദേഹം നിഷ്കളങ്കനാണ്. ചെയ്ത പരിപാടിയെ പറ്റിയല്ലേ കോൺഗ്രസും UDF ഒക്കെ
അല്ല, അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കത കൊണ്ട് കാര്യങ്ങൾ പുറത്തു പറഞ്ഞു. പക്ഷേ ഇത് ഓരോ ഇടത്തും ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളാണ് എന്ന് നിങ്ങൾക്ക് കൂടി മനസ്സിലാക്കാൻ കഴിയും.
മനീഷ് മഹിപാൽ ആലപ്പുഴയിൽ നിന്ന് ചേരുകയാണ്. മനീഷ്, ഇപ്പോൾ ജി സുധാകരനെതിരെ നടപടിക്കൊരുങ്ങുകയാണ് പോലീസ്. അതേസമയം തന്നെ കേസെടുക്കുമ്പോഴും ജി സുധാകരൻ പറഞ്ഞതിനെ തള്ളിപ്പറയുകയാണ് CPIM നേതാക്കൾ. ജി സുധാകരൻ തന്നെ താൻ പറഞ്ഞത് അങ്ങനെയല്ല, ഉദ്ദേശിച്ചത് അങ്ങനെയല്ല എന്നും ഇന്നലെ തിരുത്തി പറഞ്ഞിരുന്നു. പക്ഷേ അതുകൊണ്ടൊക്കെ ഈ കേസില്ലാതാകില്ലല്ലോ. എങ്ങനെയാണ് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പോലീസ് ഉദ്ദേശിക്കുന്നത്? പ്രത്യേകിച്ച് തെളിവുകളുടെ അഭാവം ഈ കേസിനെ എത്രത്തോളം ബാധിക്കാൻ സാധ്യതയുണ്ട്?
പ്രവിത, ഇവിടെ CPM ജില്ലാ സെക്രട്ടറി പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് സംബന്ധിച്ച് പോലീസിന് ഇപ്പോഴും ഒരു തെളിവും ലഭിച്ചിട്ടില്ല. ജി സുധാകരന്റെ ഒരു പരാമർശം മാത്രമാണുള്ളത്. അതും അദ്ദേഹം തന്നെ മറ്റൊരു പൊതുവേദിയിൽ അത് സംബന്ധിച്ചുള്ള വിശദീകരണം കൊടുക്കുകയും ഇന്നലെ തഹസിൽദാർ, അമ്പലപ്പുഴ തഹസിൽദാർ അൻവർ ജി സുധാകരന്റെ മൊഴി എടുത്തപ്പോഴൊക്കെ തന്നെ ഏത് സാഹചര്യത്തിലാണ് തന്റെ ഒരു മണിക്കൂർ പ്രസംഗത്തിൽ താൻ ഉദ്ദേശിച്ച അർത്ഥം എന്താണ് എന്ന് കൃത്യമായി മൊഴി രേഖപ്പെടുത്തി എന്നാണ് ജി സുധാകരൻ വ്യക്തമാക്കുന്നത്. ഇത് സംബന്ധിച്ച് ജി സുധാകരനോട് പിന്തുണ നൽകിക്കൊണ്ടാണ് ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം വരുന്നത്. അതായത് പോലീസിന് വീഴ്ചയുണ്ടായി, തെളിവില്ല, പ്രാഥമിക അന്വേഷണം നടത്താതെ ഒരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് തന്നെ തയ്യാറാക്കുകയാണ്. അതും പ്രധാനപ്പെട്ട 1951 ജനപ്രാതിനിധ്യ വകുപ്പുകൾ പോലെയുള്ള ഗുരുതരമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള കുറ്റങ്ങൾ ആണെന്നുള്ള വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. അതായത് ബാലറ്റ് പേപ്പർ തിരുത്തിയത് മുതൽ ബൂത്ത് പിടിച്ചടക്കൽ വരെയുള്ള വകുപ്പുകളാണ് മുൻ മന്ത്രി കൂടിയായിട്ടുള്ള ജി സുധാകരനെ ചുമത്തിയതിൽ വലിയ വീഴ്ചയുണ്ടായി എന്ന് CPIM തന്നെ ഔദ്യോഗികമായി തന്നെ പരസ്യമായി തന്നെ ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ്. ജി സുധാകരൻ എന്താണെങ്കിലും ഇതിനോട് നിലവിൽ പരസ്യ പ്രതികരണം നടത്തിയിട്ടില്ലെങ്കിലും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നത് ഇന്നലെ തഹസിൽദാരോട് കൃത്യമായ മൊഴി താൻ രേഖപ്പെടുത്തി കൃത്യമായി എന്താണ് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞതാണ്. പിന്നീട് പോലീസ് എന്തിനാണ് തന്റെ മൊഴി പോലും രേഖപ്പെടുത്താതെ, ഇത് സംബന്ധിച്ച് തന്നോടൊരു വിവരം പോലും ആരായാതെ, ഒരു തെളിവ് പോലും ലഭിക്കാതെ, ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റാരോടെങ്കിലും മൊഴിയെടുക്കാതെ, ഏതെങ്കിലും ഒരു സർക്കാർ തലപ്പത്തുള്ള തെളിവ് ശേഖരണം നടത്താതെയൊക്കെ തന്നെ എന്തിനാണ് ധൃതി പിടിച്ച് ഇങ്ങനെ ഒരു FIR register ചെയ്തതെന്നുള്ള കാര്യം അജ്ഞാതമായി നിലനിൽക്കുന്നു എന്നാണ് ജി സുധാകരൻ ഇപ്പോൾ നമ്മളോട് അനൗദ്യോഗികമായി പ്രതികരിക്കുന്നത്. താൻ പരസ്യ പ്രസ്താവന ഉടൻ നടത്തുന്നില്ല, പക്ഷേ മാധ്യമങ്ങളെ താൻ കാണും, എന്താണ് സംഭവിച്ചതെന്നടക്കമുള്ള കാര്യങ്ങളും തനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്നൊക്കെ തന്നെ ജി സുധാകരൻ ഇപ്പോൾ നമ്മളോട് പറയുന്നുണ്ട്. എന്താണെങ്കിലും അത് സംബന്ധിച്ചൊക്കെ തന്നെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും ജി സുധാകരൻ എന്തായിരിക്കും ഈ വിഷയത്തിൽ പറയുന്നതെന്ന്.
ശരി
പക്ഷേ ഒരു വശത്ത് ജി സുധാകരനെതിരായ നിയമ നടപടികളൊക്കെ തന്നെ പുരോഗമിക്കുമ്പോൾ മറുവശത്ത് അത് പാർട്ടിക്കുണ്ടാക്കുന്ന ക്ഷതം ചെറുതല്ല. അതുകൊണ്ട് തന്നെ പ്രതിരോധത്തിലായിരിക്കുന്നത് CPM നേതൃത്വം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ പാർട്ടിക്ക് ഒരു ഔദ്യോഗികമായ നിലപാട് കൂടി സ്വീകരിക്കേണ്ടി വരും. ഈ വോട്ട്, തപാൽ വോട്ട് അത് പൊട്ടിച്ച് അത് തിരുത്തി അങ്ങനെയുള്ളൊരു അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ.
ശരി, വ്യക്തമാണ്. ഈ ജി സുധാകരന്റെ വെളിപ്പെടുത്തലൂടെ പ്രതിരോധത്തിലായിരിക്കുന്നത് CPM party തന്നെയാണ്. അതുകൊണ്ട് തന്നെ നേതാക്കൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് ജി സുധാകരന്റെ ഈ പ്രസ്താവനയെ തള്ളിപ്പറയുകയും ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ പോലീസ് നടപടിയുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ജി സുധാകരന്റെ മൊഴി ഉടൻ രേഖപ്പെടുത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മനീഷ് മഹിപാലാണ് വിവരങ്ങൾ നൽകിയത്.